എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
പഞ്ചായത്ത് റോഡ് കയ്യേറിയാണ് erumapetty പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളതെന്ന് വാർഡ് മെമ്പർ MC ഐജുവിന്റെ പരാതിയിൽ താലൂക്ക് സർവേ ടീം അളവ് നടത്തി. പോലീസ് സ്റ്റേഷന് സമീപമുള്ള റോഡിൽ സർവേ നമ്പർ 242/1 അളന്നപ്പോൾ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഒരു വശം പഞ്ചായത്ത് റോഡിലാണെന്ന് കണ്ടെത്തി. പോലീസ് സ്റ്റേഷന് സമീപമുള്ള റോഡിൽ സർവേ നമ്പർ 242/1 അളന്നപ്പോൾ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഒരു വശം പഞ്ചായത്ത് റോഡിലാണെന്ന് കണ്ടെത്തി. wadakkanchery കുന്നംകുളം റോഡിനോട് ചേർന്ന് 9.3 മീറ്റർ വീതിയും പുറകുവശത്ത് 4.8 മീറ്റർ വീതിയുമുള്ള റോഡിലേക്ക് പകുതിയോളം ഇറങ്ങിയാണ് കെട്ടിടം നിൽക്കുന്നതെന്നും പഞ്ചായത്ത് റോഡ് കയ്യേറിയാണ് പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് എന്നും കണ്ടെത്തിയതായി 17-ാം വാർഡ് മെമ്പർ MC Aiju അറിയിച്ചു. 2022-ൽ ജില്ലാ കലക്ടർക്ക് ഐജു നൽകിയ പരാതി പരിഗണിച്ച് റോഡ് അളക്കുകയും തുടർന്ന് സർവേയർ തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയ തഹസിൽദാർ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഒരു വശം പഞ്ചായത്ത് റോഡിലാണെന്ന് സാക്ഷ്യപ്പെടുത്തി കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്ന് അസിസ്റ്റന്റ് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് റോഡളന്ന് കയ്യേറ്റം അടയാളപ്പെടുത്താൻ താലൂക്ക് ഭൂരേഖ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായാണ് വീണ്ടും സർവേ നടത്തിയത്. News bureau, Erumapetty.